എല്ലാവരും തിരക്കുള്ളവരാണ്. തിരക്കിനിടയിൽ ആരോഗ്യം സംരക്ഷിക്കാൻ പലർക്കും സമയമില്ല. പുതുവർഷത്തിലെങ്കിലും നമുക്ക് ആരോഗ്യത്തെയും യോഗയെയും കുറിച്ച് സംസാരിക്കാം.
Sit up front down. Lie down. Sit up front down. Lie down. ആരോഗ്യമുള്ള ഒരു തലമുറയെ വാർത്തെടുക്കണമെന്നാണ് ഞങ്ങളെ മോർണിംഗ് സ്റ്റാറിൻ്റെ ഉദ്ദേശം. പിന്നെ ലോകാരോഗ്യ സംഘടന പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, എല്ലാവർക്കും അറിയാം നമ്മൾ കഴിക്കുന്ന ഭക്ഷണങ്ങളെല്ലാം കെമിക്കലാണെന്ന്. ഇന്നത്തെ ഏഴ് വയസ്സായ ഒരു കുട്ടി ഇരുപത് മിനിറ്റ് എക്സസൈസ് ചെയ്തിട്ടില്ലെങ്കിൽ ഇരുപത്തെട്ട് വയസ്സിനകത്ത് ഇൻസുലിൻ പവർ നഷ്ടപ്പെടുകയും ഷുഗറോ കൊളസ്ട്രോളിനോ അടിമയാവും. ശാരീരിക ബലം നഷ്ടപ്പെടാൻ പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ ഒരു കുട്ടി എന്തായാലും ഏഴ് വയസ്സ് മുതൽ ഇരുപതോ ഇരുപത്തഞ്ചോ മിനിറ്റ് നിരന്തരമായി ഫിസിക്കൽ എക്സസൈസ് ചെയ്യണം. അല്ലെങ്കിൽ നമുക്ക് വരാൻ പോകുന്ന ഒരു തലമുറ വളരെ അ- അസുഖങ്ങളും രോഗങ്ങളും പല അസ്വസ്ഥതയുള്ള ആൾക്കാരായി മാറാനുള്ള സാധ്യത ഉണ്ട്. അത് ഞാൻ പറഞ്ഞതല്ല, ജപ്പാൻ ആരോഗ്യ സംഘടന പറഞ്ഞതാണ്.
തിരൂരിലെ മോർണിംഗ് സ്റ്റാർ എന്ന പ്രഭാത സവാരി കൂട്ടായ്മയാണ് പുതുതലമുറയെ പുതുവർഷത്തിൽ യോഗ ശീലിക്കാൻ ക്ഷണിക്കുന്നത്. കൂടുതൽ യുവാക്കളെ യോഗ പരിശീലിപ്പിക്കുന്നതിനൊപ്പം ജീവകാരുണ്യ പ്രവർത്തനങ്ങളെയും പ്രോത്സാഹിപ്പിക്കുന്നു.
കാലത്ത് നടത്തമൊക്കെ ശീലാക്കിയവരുണ്ടെങ്കിലും ഞങ്ങൾ ഈ മോർണിംഗ് സ്റ്റാറിൻ്റെ പ്രഭാത സവാരി കൂട്ടായ്മ എന്നും കാലത്ത് ആറ് മണി അഞ്ചര ആറ് മണിക്ക് കണ്ടുമുട്ടുന്നവരാണ് ഞങ്ങൾ പത്തെഴുപത് പേര് ഈ യോഗ ചെയ്യുന്നവർ എന്നും ദിനം പ്രതി. അതും വ്യത്യസ്ത ദേശങ്ങളിലുള്ളവരാണ്.
വിദ്യാർത്ഥികളെയും യുവാക്കളെയും യുവതികളെയും പുതിയ രോഗമില്ലാത്ത സാഹചര്യത്തിലേക്ക്, വളരെ മഹത്തായ ഒരു കർമ്മത്തിലേക്ക് സമൂഹത്തിൻ്റെ ശ്രദ്ധ ക്ഷണിക്കാനാണ് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഞങ്ങൾ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്.
ശരീരവും മനസ്സും ശുദ്ധിയാകണം. പുതിയ വർഷത്തിൽ നമുക്ക് നല്ല കാര്യങ്ങൾ ശീലിക്കാം, ശപഥം ചെയ്യാം. നല്ല നാളേക്കും ആരോഗ്യകരമായ യുവത്വത്തിനും വേണ്ടി. Mathrubhumi News, Tirur.